ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ടേ എന്തെങ്കിലുമൊക്കെ ഒരു മധുരം കഴിക്കാൻ ആഗ്രഹം കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് തുറന്നു പോയി നോക്കിയപ്പോഴേ അതിൽ ക്യാരറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് എന്തായാലും അതുകൊണ്ടേ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വിചാരിച്ചു. ആദ്യം നമ്മൾ ക്യാരറ്റ് കഴുകി അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. പിന്നെ കടായി വെച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇതിന് ശേഷം നമ്മൾ അരക്കപ്പ് പാലും ഒഴിച്ച് കൊടുത്ത് എല്ലാം മിക്സാക്കി. സംഭവം ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലെ വിരുന്നുകാരൊക്കെ വന്നാലേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 3 ഏലക്കായ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് നമ്മൾ ഒരു ജസ്റ്റ് 3 മിനിറ്റ് വേവിച്ചെടുത്തു. അങ്ങനെ നമ്മളെ ക്യാരറ്റ് ഹൽവ റെഡിയായി. പിന്നെ ഞാനിത് ചൂടാറി കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുപ്പിക്കാൻ ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ഇത് തണുത്തതിന് ശേഷം മേലെ ഐസ്ക്രീമും വെച്ച് കൊടുത്ത് കഴിച്ചു. സംഭവം ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.